ഹായ്,
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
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 എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ അങ്ങനെയൊക്കെ
എല്ലാരും ഒരു ഭാഗത്ത് അടികൊണ്ട പോലെ അല്ലാതെ
അമ്മേന്റെ കുറച്ച് കുറവുണ്ട്.
അതെ, അതൊരു തണുപ്പ് എന്ന് ഒരു പേരേ ഉള്ളൂ, പക്ഷെ ഒന്നും കഴിയില്ല, ക്ഷീണം ഭയങ്കര.
റഷീദിന് എങ്ങനെയുണ്ട് ഇപ്പോ?
എനിക്ക് സുഖമുണ്ട് ഇപ്പൊ. അന്ന് അന്നത്തെ രസേ കിട്ടിയില്ലല്ലേ?
ഒരു ദിവസമേ ഉള്ളൂ, ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ പോയി.
അപ്പാട്.
അച്ഛയ്ക്ക് വരും.
ഇല്ല, എനക്ക് വന്നിട്ടില്ല. അച്ഛന്റെ വീട്ടിൽ ചെറിയ വലിയ പരിപാടികളുണ്ട്.
ലക്ഷണമൊന്നും കാണിക്കൂല. രാവിലെ ഉറങ്ങി എണീക്കുമ്പോക്ക് കഴിയുന്നില്ല.
കയ്യില ഒന്നും പക്ഷേ ഇല്ല, കണ്ണെല്ലാം എല്ലാരും ഒരേപോലെ തന്നെ ഉള്ളു കേട്ടോ.
അല്ലാ.
ഞാൻ ഉറങ്ങിയിട്ടൊന്നല്ല, എന്റെ കണ്ണും അതേപോലെ തന്നെ ഉള്ളു.
ഉറങ്ങി എണീച്ച് വിളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇന്നൊന്ന് കണ്ണൂർ പോകുന്നത്. അപ്പോൾ നാളെ നമ്മളെ കവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇനി ഇപ്പൊ
സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി
സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്
ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി എന്നെ കൂട്ടിട്ട് പോകുന്നത്.
സർപ്രൈസ് ആയി കൂട്ടിക്കൊണ്ട് പോയിട്ട് സർപ്രൈസ് ഗിഫ്റ്റ് മേടിക്കും.
അതാ ഇപ്പോഴത്തെ ട്രെൻഡ്. അത് മാത്രമല്ല, നമുക്കെന്ന് പറഞ്ഞാൽ ഒരു ഡൈനിങ് ടേബിൾ മേടിക്കണം കുറേ വിചാരിക്കുന്നത്. നമ്മളെ ബാക്കിലെ ഒരു മേശയേ ഉള്ളൂ. അപ്പോൾ അതിനൊരു കസേരയും ഇതായിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ കണ്ണൂരുണ്ട്. ഞാൻ റഷീദ് ഒന്ന് പോയാലോ നോക്കിനേനു ആടാ. അപ്പോൾ പിന്നെ അച്ചയ്ക്കൊരു
ഒരു അലുമാര ഷെൽഫ് മേടിക്കണം.
അത് രണ്ടും കൂടി ഒരുമിച്ചിട്ട് നമുക്ക് അന്ന് മേടിക്കാന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ നോക്കിയില്ല, അന്നേരം ഇവരൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ പോയിട്ട് അങ്ങനെ നോക്കിയിട്ട് മേടിക്കാൻ വിചാരിച്ചിട്ട് അതും കൂടി മേടിക്കണം. അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് കണ്ണൂരേക്ക് പോകുന്നത്. അതിനോട്ട് ഇന്ന് ക്ലാസ്സിന് പോയിട്ടുണ്ട്, വന്നേയിരിക്കും. അപ്പോൾ നമ്മൾ പോയിട്ട് വൈകിട്ട് വന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ പറഞ്ഞാൽ നമുക്ക് പോയിട്ട് വരാം.
പോയിട്ട് വരാം.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും ആ, അമ്മ ഇപ്പം വരുന്നില്ല.
ഞാനിപ്പം വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വാ.
അപ്പോൾ റഷീദ്
എല്ലാരും കൂടിയുള്ള ട്രിപ്പിന് ഒരു തുടക്കം കുറിക്കുക.
തുടക്കം കുറിക്കലാണ്. ഇപ്പൊ റഷീദ് വന്നതിന് ശേഷം നമ്മൾ ഇങ്ങനെ പോകാന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോഴേക്ക് ഇങ്ങനെ എല്ലാം തണുപ്പെല്ലാം പിടിച്ചു പോയി. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞു, ഇപ്പം ബർത്ത്ഡേ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി പോകാൻ ഒരു സ്റ്റാർട്ടിങ് അല്ലേ? അതെ.
സ്റ്റാർട്ടറിലൊക്കെ കൊണ്ട് പോയി ഹോട്ടലിൽ.
അതെ, അതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം. ഇനി ആ തണുപ്പുണ്ട് ഇയാൾക്കല്ലേ? അമ്മ എന്നാ ശരി.
ആ, പോയിട്ട് വാ. ടാറ്റ ടാറ്റ.
ചിരിച്ചോ? നമ്മൾ പോക്കാൻ പറഞ്ഞു.
നമ്മള് പോക്കാം.
അപ്പൊ നമ്മളിങ്ങനെ കണ്ണൂരേക്ക് പോയെന്ന് മയ്യിലെത്തി. നല്ല ചൂടാണ്.
ഗൾഫിൽ നിന്ന് വന്നോണ്ട് റഷീദ് തീരെ ഇത് അല്ലേ?
നിങ്ങളിങ്ങനെ യാത്ര പോകുമ്പോൾ ഞാൻ ഇങ്ങനെ അക്ഷയന്റെ പാട്ട് കേൾക്കലുണ്ട്. അക്ഷയന്റെ ഒരു റൊമാൻറ്റിക് പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അക്ഷയന്റെ ആ സൗണ്ടില്.
അല്ല, അച്ഛൻ്റെ എല്ലാ പാട്ടും റൊമാൻറ്റിക്കാണ്.
അതെയാ? അക്ഷയ് ഒരു പാട്ട് പാട്.
റൊമാൻറ്റിക് പാട്ടാ.
ഇല്ല, റഷീദ്
റൊമാൻറ്റിക് ഏത് പാട്ടായാലും പ്രശ്നമില്ല അതെനിക്ക്.
അല്ല, എന്തായാലും റൊമാൻറ്റിക് പാടാൻ പറഞ്ഞ റഷീദ് പാടണ്ട.
അല്ല, റൊമാൻറ്റിക് പാടുന്നില്ല. നമുക്ക് ഒരു അടിച്ചുപൊളി പാട്ട് പാടിയാലോ?
അല്ല, പിന്നെ നമ്മൾ ട്രിപ്പല്ലേ.
പോകുമ്പോ എന്റെ ആവേശം എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടില്ലേ?
ആ, നേരത്തെ നീ പാടുന്നില്ലേ?
ഇല്ലുമിനാറ്റി. അത് വേടാ റഷീദ, തുടങ്ങട്ടെ?
ആ, തുടങ്ങിക്കോളി.
അപ്പൊ വരിയെ കറക്റ്റ് അറിയില്ല, അറിയാം, പക്ഷെങ്കിലും വിട്ടുപോയാലോ നോക്കിയിട്ട് പാടാ, നോക്കാണ്ട് പാടാ.
ആ, ഓക്കെ. എന്താ പാട്ട്? റൊമാൻസ് അല്ല?
അല്ല അല്ല, ഇല്ലുമിനാറ്റി. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്, കാലം എടുത്തു വെച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്, ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമാലോ മിനാറ്റി, അണ്ണൻ തനി നാടൻ കൊല മിനാറ്റി, ഇല്ലുമിനാറ്റി.
ഇല്ലുമിനാറ്റി. രംഗണ്ണൻ കൊല മസാല.
രംഗണ്ണൻ കൊലമാസ്. ബാക്കി വരിയില്ല കിട്ടുന്നില്ല.
റഷീദ? റഷീദ, ഇത് എങ്ങനെയുണ്ടായിരുന്നു?
ഇത് മ്യൂസിക്കോട് കൂടി ഞാൻ കേട്ടത് കൊണ്ട് ഈ വാക്കുകളൊന്നും നമുക്ക് മനസ്സിലായില്ല. ഇപ്പാണ് അതിന്റെ വാക്കുകളെല്ലാം മനസ്സിലായത്. നമ്മൾ പാട്ട് ആസ്വദിക്കല കൂടുതല്. പിന്നെ പാടും, പാടുന്നത് അല്ലെങ്കിൽ ബാത്റൂമിലോ അങ്ങനെ സ്ഥലത്തുനിന്നല്ലായിരിക്കും, ഒറ്റക്ക്.
പക്ഷേങ്കിലേ വേറൊരു കാര്യമുണ്ടേ, നമ്മൾ ചില വീഡിയോസ് എല്ലാം ഇങ്ങനെ ചെയ്തിട്ട് കാണാം, ഇങ്ങനെ ഷോ ഇതെല്ലാം കാണല്ലേ, ചില ഈ നമ്മൾ ബാത്റൂമൊന്നും കുളിമുറിയിലെല്ലാം കയറിയല്ലേ നമുക്ക് ഭയങ്കര എക്കോ ആയിരിക്കും. നമ്മൾ പാടിയാൽ നല്ല ഭയങ്കര ഗത്തിൽ നമുക്ക് പാട്ട് കിട്ടും. അത് ഡോർ തുറന്ന് പുറത്തിറങ്ങിയാൽ
മൈക്കിൽ പാടുന്ന പോലെ തന്നെ ഉണ്ടാവും.
അത് ഇയർഫോൺ വെച്ച് നമ്മൾ പാട്ട് പാടൂലേ?
അതേ.
എന്നാലും നമുക്ക് വന്ന് അതുപോലെ നമ്മൾ പറഞ്ഞു.
നല്ല പാട്ടാണ്, നമ്മൾ നല്ല പാട്ടാണല്ലോ, നമ്മൾ ഭയങ്കര ഇത്ര നല്ല പാട്ട് വേറെ പുറത്തിറങ്ങി പാടൂലേ, ഒരു ഗുണമുണ്ടാവില്ല.
അപ്പൊ എന്തായാലും ഇല്ലുമിനാറ്റി അടിപൊളി അല്ലേ? പുതിയൊരു പൊടിക്കൂണ്ടിൽ എത്തി. Podikkund ആടി ഇങ്ങനെ ഏട്ടാ കട. നമ്മൾ പഴയൊരു ടാക്കീസ് ഉണ്ട് ഇടാ ആടെ. നമുക്കറിയുന്നൊരു അമൽദേവ് പറഞ്ഞിട്ടൊരു ചങ്ങായി ഉണ്ട്, ഓനടുത്ത് നമ്മൾ പോകുന്നത്.
ടാക്കീസ്.
ആ, ഇതാ പഴയ ടാക്കീസ്. ഹായ്. എന്തല്ല അച്ഛയ്ക്കൊരു ഇത് വേണം, അൽമാരി കൂടി വേണം. ആ, നമ്മൾ അന്ന് ഡൈനിങ് ടേബിൾ കുറേ നോക്കീനി, ഇന്നൊരു അൽമാരി കൂടി വേണം. അത് താഴല്ലേ?
ടാക്കീസ് പഴയ ടാക്കീസാണ്, Old VK theatre.
ആ, VK theatre ഞാൻ പറയലാണ്. ഇവിടെ ഇങ്ങനെ ഇതിന്റെ ഇതല്ലല്ലേ, ബാൽക്കണി അല്ലേ?
ആ, ഇവിടെയാണ് ബാൽക്കണി വരുന്നത്, അവിടെയാണ് സ്ക്രീൻ വരുന്നത്.
ആ, ഇപ്പം എല്ലാം മൊത്തത്തിൽ ഫർണിച്ചറായി.
അതെ, കസ്റ്റമർ കൂടുതൽ വരും വന്നു കഴിഞ്ഞാൽ ടാക്കീസാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും അറിയുള്ളൂ.
അറിയില്ല അല്ലേ?
അതെ.
ആ. ടൈൽസ് ആയത്.
ഇത് നമുക്ക് സെറാമിക് ടോപ്പ് വരുന്നതാണ്. ഇതിവിടെ നമുക്ക് കുറച്ച് ഓഫേഴ്സ് ഇപ്പോൾ ഡൈനിങ് ടേബിളിൽ കുറച്ച് നമ്മളെ ലേറ്റസ്റ്റ് മോഡൽ കുറച്ച് മോഡൽസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ 5-3 സൈസ് വരുന്ന ടേബിൾ ടോപ്പാണ്. നമുക്ക് സെറാമിക്കിൽ വരുന്നതാണ് 17,900. ഇതൊക്കെ നമുക്ക് മാർക്കറ്റ് റേറ്റ് ഒരു 24,000 വരെ പ്രൈസ് റേഞ്ച് വരുന്നതാണ്. നമുക്ക് വുഡ് വരുന്നത് റബ് വുഡാണ്. നമുക്ക് 5 ഇയർ ഫുൾ വാറണ്ടി കൊടുക്കാൻ പറ്റും. പിന്നെ വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്, 5 ഇയർ വാറണ്ടി ഉണ്ട്. പിന്നെ നമുക്ക് അതേപോലെ ഇതും അതേപോലെ തന്നെ സെയിം.
ഇതൊന്നും ടൈൽസിൻ്റെ പോലത്തെ കാണുന്നത്.
ഇത് നമുക്ക് തിക്നെസ് ഇവിടെ കൂടുതൽ വരുന്ന ടൈപ്പാണ്. അപ്പോൾ ചില കസ്റ്റമേഴ്സിന് കുറച്ച് തിക്നെസ് ഇവിടെ കൂടുതലായിട്ട് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ടാപ്പർ മോഡലാണ്. ഇതും സെയിം റബ്ബുഡാണ്. നമുക്ക് ഫുൾ 5 ഇയർ വാറണ്ടി വരുന്നതാണ്. അതിൻ്റെ തന്നെ വലിയ സൈസ് 8 ചെയർ നമുക്ക് ഇട്ട് യൂസ് ചെയ്യാം. ഫുൾ 8 ചെയർ ഇട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്.
25,900.
ഇത് നമുക്ക് 25,900. ഇതൊക്കെ ഒരു 30,000 റേഞ്ചിൽ വരുന്ന സാധനമാണ്. ഇതിൻ്റെ കസേരയാണെങ്കിൽ നമുക്ക് ഓഫർ പ്രൈസിൽ ഇതൊക്കെ ഒരു മാർക്കറ്റിലൊരു 9,500 10 രൂപ റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റാണ്. ഇത് നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുന്നത് വെറും 6,000 രൂപയാണ്. ഈ ഒരു മോഡൽ ഫുൾ കുഷൻ വരുന്ന മോഡൽ.
കുഷനല്ലേ?
അതെ അതെ, ഫുൾ കുഷൻ വരുന്ന മോഡൽ. അതിൻ്റെ തന്നെ 6 3.5 സൈസ്. ഇതാണ് ഏറ്റവും കൂടുതലും കസ്റ്റമേഴ്സ് കൊണ്ടുപോകുന്ന സൈസ്, 6 3.5 സൈസ്.
ആ ഹാ ഹാ
ഈ ഒരു സൈസ് നമ്മളിപ്പം ഭയങ്കര വലുതുമല്ല എന്നാൽ ചെറുതുമല്ല, ആ ഒരു മീഡിയം സൈസിൽ വരുന്നതാണ്.
ഭയങ്കര വലുതുമല്ല എന്നാൽ ചെറുതുമല്ല, മീഡിയം.
ഇത് നമുക്ക് 21,900. ഇതൊക്കെ ഒരു 25 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റാണ്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെറാമിക് ടോപ്പാണ്. അതിൻ്റെ ലെഗ് വരുന്നത് നമുക്ക് റബ്ബുഡാണ് വരുന്നത്. 5 ഇയർ ഫുൾ വാറണ്ടി വരും.
പിന്നെ അങ്ങോട്ടേക്കുള്ളതെല്ലാം ഈ മരത്തിൻ്റെ അല്ലേ?
അതെ അതെ, ഇനി അങ്ങോട്ടേക്കുള്ളതൊക്കെ നമുക്കൊരു എക്കണോമി പ്രൈസിൽ എടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റാണ്.
ഇത് നമ്മള് സ്ഥലം കൊറേ സ്ഥലം ഇല്ലാണ്ട് ആ മേശന്റെ സ്ഥലത്തിൽ തന്നെ കസാല കൂടിയല്ലേ.
സ്ഥലം
ഒരു മേശ ഇട്ട് അത്രയും സ്ഥലം പോലും നമുക്ക്.
അതെ,
ഇത് ഇങ്ങോട്ട് കയറിയിട്ട് എല്ലാം കഴിച്ചിട്ടാണോ ശരിതാ ഉള്ളിലേക്ക് കയറി വീണ മേശ.
അതിൻ്റെ എത്രയുണ്ട് ഇത്? ഇതിന് എത്രയുണ്ട്?
ഇത് നമുക്കിപ്പം 25 ആണ് നമ്മളെ പ്രൈസ് വരുന്നത്. ഇപ്പം നമുക്ക് ഓഫറിന് ഒരു 20,000-ന് നമുക്ക് ചെയ്യാം. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്വുഡാണ്.
ഈ മരം എന്നാന്ന്
നല്ല ലൈഫാണ്. ഇതൊന്നും പേടിക്കാനില്ല, കാരണം ട്രീറ്റ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് വരുന്ന വുഡാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി എപ്പോഴും ഉണ്ടാവും. നമ്മൾ ഗ്ലാസ് നമുക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ഇടാം, അല്ലെ പ്രിന്റഡ് ഗ്ലാസ് ഇടാം, അല്ലെ പ്ലെയിൻ ഗ്ലാസ് ഇടാം.
ഗ്ലാസ് ഏത് ടൈപ്പ് ഇട്ട് കൊടുക്കും അല്ലേ?
നിങ്ങൾക്ക് അതെല്ലാം എല്ലാം നമ്മൾ ചെയ്തു തരും.
നിങ്ങൾ തന്നെ നിങ്ങളതിൻ്റെ ഈ പ്രൈസ് തന്നെ.
ആ ഈ പ്രൈസിന് ഇപ്പോൾ ബ്ലാക്ക് ഗ്ലാസ് ആണെങ്കിലും പ്ലെയിൻ ആണെങ്കിലും നമുക്ക് ഈ ഒരു 20,000 നമുക്ക് ചെയ്യാം. പിന്നെ സെറാമിക്കും അതേപോലെ തന്നെ പ്രിന്റഡ് ഗ്ലാസ് ആകുമ്പോൾ ചെറിയ പ്രൈസ് വേരിയേഷൻ വരും. അത്രേ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
ഓക്കെ, സാധാരണ കുഷിയല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ മറ്റേ പഞ്ഞിയെല്ലാം മറ്റേ കുരുവെല്ലാം കാണില്ലേ ചില അതിൻ്റെ അടിയിൽ,
ആ അതെ അതെ, പന്നിയും
കല്ല്
അത് വേറെ ചെയ്യേണ്ടി വരും അല്ലേ അടിയിൽ?
കല്ല്
ആ അത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
അത് വേറെ ചെയ്യണം.
റേറ്റല്ലേ?
ഇത് നമുക്ക് അക്യൂഷ്യൽ വരുന്ന ചെയറാണ്. ഇതിപ്പോൾ ഒരു ചെയറിന് 950 രൂപ. അതേപോലെ തന്നെ തേക്കിൽ വരികയാണെങ്കിൽ നമുക്ക് 1650. ഇതിപ്പോൾ കണ്ണൂർ മാർക്കറ്റിൽ തന്നെ വൺ ഓഫ് the best പ്രൈസാണ്.
ഇത് നമ്മളിപ്പം അല്ലാണ്ട് നമ്മൾ ഇതല്ലാണ്ട് നിങ്ങൾ ഇതായിട്ടും സെപ്പറേറ്റ് ആയിട്ട് വർത്തനോ?
മേശയും ഒരുമിച്ചാണെങ്കിൽ അതിന് ഓരോന്നിനും ഓരോ റേറ്റും.
സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കും. ആ അങ്ങനെ ഓരോ സെപ്പറേറ്റ് ആയിട്ട് റേറ്റ് കൊടുക്കും.
ആ
അതിനിപ്പോൾ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് പ്രൈസ് നമ്മൾ അങ്ങനെ സെപ്പറേറ്റ് ഇട്ട് കൊടുക്കും.
വേറൊരു മോഡലാ
കണ്ടോ?
ഇത് പിന്നെ ഡൈനിങ് ടേബിൾ നോക്കിയിരുന്ന അങ്ങത്തോളം
കുറേ ഡൈനിങ് ടേബിൾ ഉണ്ട്. അലമാറ നോക്കാൻ വേണ്ടി വാ, അലമാര ഞാൻ നോക്കട്ടെ, വാ.
ഏ?
അലുമാര ഇതിലിപ്പോ ഏതാത് നോക്കവി.
ഇത് അങ്ങോട്ട് ഇതാ
അതെ, ഓരോരോ മോഡലല്ലേ.
നോക്കണേ, കട്ടിലുണ്ട്.
ഇത് നമ്മള് പുറത്തുനിന്ന് കാണുന്ന മാതിരിയല്ല, ഉള്ളിക്കറിയാലാന്ന് ഇതാ.
ആ ടാക്കീസിന്റെ അത്ര ദൂരമില്ലടാ.
ആ എല്ലാം നല്ല ഡിസൈൻ.
ചേട്ടാ, ഞാൻ പിന്നെ ഒരു ഉറക്കം ഉറങ്ങിയിട്ട് എണീക്കാം.
ആ, കിടക്കയും പരിപാടിയെല്ലാം ഉണ്ടല്ലേ? കട്ടിലും എല്ലാം ഉണ്ടല്ലേ? ഇവനെ എന്തെല്ലാം ഉള്ളത് ശരിക്കും?
നമുക്കിവിടെ എല്ലാ പ്രോഡക്റ്റും ഇപ്പോൾ താഴത്തെ ഫ്ലോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് സെറ്റ് വരുന്നത്, പിന്നെ അതേപോലെ തന്നെ ബെഡ്റൂം സെറ്റുകൾ, പിന്നെ കട്ടിലുകൾ, മാട്രസുകൾ, എല്ലാ ടൈപ്പ്. ഇപ്പോൾ വുഡൻ ടൈപ്പ് അക്യൂഷ്യ അവൈലബിൾ ആണ്, തേക്കിൻ്റെ അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ ബെഡ്റൂം സെറ്റ്, അലമാരയൊക്കെ ബോർഡിൻ്റെ അവൈലബിൾ ആണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പ്രൈസിൽ നമുക്ക് എടുക്കാൻ പറ്റും. എല്ലാം വിത്ത് വാറണ്ടിയാണ്. നമുക്ക് നല്ലൊരു പ്രൈസിൽ ഇപ്പോൾ എടുക്കാൻ പറ്റും.
ഇത് കട്ടിലാണ്. അതിന്റെ അടിയിൽ നമുക്ക് തുണി അത് ഇതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാം.
അച്ഛേ.
ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഉള്ളിലിട്ടിട്ട്.
ജേഴ്സി അറ അല്ലേ?
6.25 5-ന്റെ സൈസ് വരുന്ന കട്ടിലാണ്. ഫുൾ സ്റ്റോറേജ് ആണ്. 6 കമ്പാർട്ട്മെന്റ് ആയിട്ട് ഫുൾ സ്റ്റോറേജ്.
ഇങ്ങനെ വലിക്കുന്ന ഒരു ഇതുമില്ല ഇങ്ങനെ.
എടാ, നീ അലുമാര മേടിക്കണ്ട കേട്ടാ, കട്ടിൽ മേടിച്ചോ, രണ്ടും കൂടി ആവും.
നെയ്യപ്പം തിന്നാല് വിഷമം മാറും, കാലിന് വെളിച്ചെണ്ണ തേക്കാൻ.
അതന്നെ ഇത് അവസ്ഥ കേട്ടാ.
നമുക്ക് ഓഫർ പ്രൈസ് ഇപ്പോൾ വരുന്നത് 7600. ഇതൊക്കെ ഒരു 10,000 റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ്. നമുക്ക് 7600 നമുക്ക് കൊടുക്കാം. ഇതുണ്ടല്ലേ?
അച്ഛക്ക് നല്ല സ്ഥലമാണ് അല്ലേ?
കുറച്ച് സാധനം വെക്കാൻ.
കുറേ കുറേ സാധനം വെക്കാം. പിന്നെ ലോക്കർ ഫെസിലിറ്റി ഉണ്ട്, ചെറിയൊരു ലോക്കർ ഫെസിലിറ്റി.
ലോക്കർ.
അത് എക്സ്ട്രാ ലോക്ക് ഉണ്ട് അതിന്. ഇത് നമുക്ക് ഒരു ഡിഫറെൻറ്റ് മോഡലാണ്. നമുക്കൊരു 7600 മുതൽ ഒരു 12,000 വരെ പ്രൈസ് റേഞ്ചിൽ നമുക്ക് എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. ഇതിപ്പോൾ ദാ ഇത് നോക്കിയോ, ഇതിപ്പോൾ ഒരു 10,000 റേഞ്ചിൽ വരുന്ന പ്രോഡക്റ്റാണ് വാർഡ്രോബ്.
ഇത് കുറച്ചും കൂടി സ്പേസ് ഉണ്ട് ചേട്ടാ.
സ്പേസ് ഇല്ല, പക്ഷെ കള്ളി രണ്ടെണ്ണം.
ശരി, ആ രണ്ട് കള്ളി അല്ലേ?
ആ, മൂന്ന് കള്ളിയില്ല, നമുക്ക് നോക്കാം. അക്ഷയ് കിടക്കാനെടുക്കുന്നത് മാറുന്നില്ല.
മണിയറ സെറ്റെല്ലാം നോക്കുന്നുണ്ട്. ഇത് മണിയറ സെറ്റാണ്. എന്തോ പരിപാടി ഉണ്ടല്ലോ.
നമ്മളോടൊന്നും പറയാണ്ട്.
എന്താ കിട്ടുക?
നമ്മളോടൊന്നും പറയാ.
പോകുന്നതിനിടയ്ക്കൊക്കെ നോക്കിയേക്കാം.
അതെയാ.
അച്ഛൻ്റെ കല്യാണം ഉണ്ട് കേട്ടോ, അതിന്റെ സെറ്റപ്പാണ്. കട്ടിലും പരിപാടിയെല്ലാം നോക്കുന്നുണ്ട്.
അലമാരി നോക്കാൻ വന്നത് ഇപ്പൊ കിടക്കയിലേക്ക് പോരെ.
18,900 ഒരു ഫുൾ ബെഡ്റൂം സെറ്റ്. ഇതിൽ നമുക്ക് മാട്രസ് ഇൻക്ലൂഡിംഗ് അല്ല. മാട്രസ് നമുക്ക് നോക്കിയിട്ട് ഏതാണ് ഇഷ്ടപ്പെടുന്നത് നോക്കിയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം.
ഓ, അങ്ങനെ ആ ആ
ഇതിപ്പോൾ ഈ ഒരു മാട്രസ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 3000 റുപ്യക്ക് മാട്രസ് മാത്രം നിങ്ങൾക്ക് തരാൻ പറ്റും. ഇതിങ്ങനെ ബെഡ്റൂം സെറ്റ് നമുക്ക് 18,900. ഈ ഒരു അലമാര, ഒരു കട്ടില്, ഒരു സൈഡ് ബോക്സ്. ഒരു ഗിഫ്റ്റ് കൊടുക്കണം അല്ലെങ്കിൽ ഒരു കല്യാണം നമുക്കൊരു വളരെ ബഡ്ജറ്റ് പ്രൈസിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് 18,900-ന്.
ഇതിന്റെ അകത്ത് മറ്റേ തന്നെ അടിയിലെല്ലാം ഇതിനുള്ള ബെഡ് തന്നെ ഇത് കട്ടില ഇത്.
അല്ല, ശരിക്കും പറഞ്ഞു.
അല്ലല്ല, ഇത് സ്റ്റോറേജ് വരുന്നല്ല.
സാധാരണ.
സാധാരണ നോർമൽ ടൈപ്പാണ്.
അപ്പൊ ഇതാണ് അവന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുട്ടാ.
അല്ല, കുറച്ചും കൂടി നല്ല ഇന്ത്യയിലൊക്കെ.
ഇത് നമുക്ക് തേക്കിൽ വരുന്നത് 13,900. 13,900-നാണ് നമ്മൾ തേക്കിൻ്റെ ഇപ്പോൾ ഓഫർ ഇട്ടേക്കുന്നത്. ഇത് സെയിം തന്നെ നമുക്ക് സെയിം സൈസിൽ അക്യൂഷ് വരുന്നുണ്ട്. ഇതാ ഈ സെറ്റ് ആക്കി ഇത് നമുക്ക് 9,500-ന് നമുക്ക് എടുക്കാൻ പറ്റും. വെറും 9,500-ന് കട്ടിൽ മാത്രം. 5,600-നാണ് കൊടുക്കുന്നത്. ഇതും സെയിം നമ്മളിത് പറഞ്ഞ പോലെ തന്നെ 3 ഇയർ വാറണ്ടി എല്ലാം വരുന്നതാണ്. പാർട്ടിക്കൽ ബോർഡിൽ വരുന്നതാണ്. 5,600.
നമുക്ക് അപ്പുറത്തെ ആ കാപ്പിയും അല്ല അങ്ങനത്തെ കളറല്ലേ, കുറച്ച് വലിയത് 3 ഡോർ അങ്ങനത്തെ ഏതെങ്കിലും സെലക്ട് ചെയ്യാം.
ആ, അങ്ങനത്തെ ആരാണ്?
എന്നാൽ കുറച്ച് സ്ഥലമുണ്ടോ നല്ല 3 അല്ലേ അല്ലേ?
ആ, അതായത് രണ്ട് കളറാണ് ലേഔട്ട് വരുന്നത്. അതിന് കുറച്ച് നല്ല തെളിഞ്ഞു കാണുന്ന ലേഔട്ട്.
ആ റൂം കുറച്ചൊന്ന് നല്ല ഇതായിട്ട് ഇത് സെറ്റ് ആയിക്കാം.
ആ,
നമുക്ക് 44,900-ന് ഫുൾ സെറ്റ് കിട്ടും. നമുക്ക് 3 ഡോറിൻ്റെ അലമാര, കട്ടിൽ, സൈഡ് ബോക്സ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ടാവും. മാട്രസ് സെപ്പറേറ്റ് ആണ്. മാട്രസ് നമുക്ക് 3500 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഏത് പ്രൈസ് റേഞ്ചിലും എടുക്കാം. പിന്നെ മാട്രസ് കുറച്ച് ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്, നമുക്ക് മേളിൽ നോക്കാം.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാണ് കവി സെലക്ട് ചെയ്തത്. നമ്മൾ വേറെ എന്നാ സെലക്ട് ചെയ്ത് വെച്ചിന്. കവി ഇതായതോളം മേലേക്ക് പോയി. ഇത് നിങ്ങൾ വീട്ടിലെത്തിക്കല്ലോ അല്ലേ?
ഓ, വീട്ടിലെത്തിച്ചേരാം, ഡെലിവറി ചെയ്ത് തരാം.
അങ്ങനെ അൽമാരിയും ഡൈനിങ് സെറ്റ് സെറ്റാക്കി.
ഡൈനിങ് സെറ്റ് സെറ്റാക്കി.
അപ്പോൾ മേലെ വന്ന് മേലെ ഇവരുടെ സോഫ കാര്യങ്ങളെല്ലാം ഓരോ മോഡൽ സോഫയാട്ടാ.
ഇത് കാണാം. ഇത് കിടക്കണ്ടേ ഇതെല്ലാം കാണാൻ
ആ കിടക്കുകയും ചെയ്യുന്നത്. നമ്മളടുത്ത് ഇങ്ങനത്തെ അല്ല ഉള്ളത്, വേറെ മോഡൽ.
അങ്ങനത്തെ.
നല്ല കളറ് കേട്ടാ കുറേ.
പിന്നെ ഓരോ ഇതിന്റെ ഇന്ത്യയിൽ പെയിന്റിനെല്ലാം കണക്കായിട്ട് എടുത്തു കഴിഞ്ഞല്ലേ അടിപൊളിയായിരിക്കും.
ഓൺ പ്രൊഡക്ഷനിൽ വരുന്ന പ്രൊഡക്റ്റാണ്. നമുക്കിപ്പോൾ സ്പ്രിംഗ് മാട്രസ് വരുന്നതാണ്. 6.25 5 സൈസ് വരുന്ന 5,900. പിന്നെ അതേപോലെ തന്നെ പ്രീമിയം സെക്ഷനിൽ നമുക്കൊരു 8,500-ന് നമുക്കൊരു സ്പ്രിംഗ് മാട്രസ് ബോൺ സ്പ്രിംഗ് വരുന്ന മോഡലാണ്. ഇത് നമുക്ക് 5 ഇയർ വാറണ്ടിയും കൊടുക്കാം.
ആ
ഇത് നമുക്കൊരു 3 ഇയർ വാറണ്ടിയും കൊടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റാണ്.
ഇതല്ല നിങ്ങൾ തന്നെ ഇത്
അതെ അതെ, പൈസ ഇട്ടിട്ടുണ്ട്.
ഓർക്കിഡാ,
ആ, എത്ര? 15,800 ആണ് വരുന്നത്.
ഓർക്കിഡ് സോപ്പ് പോകുന്നേ.
15,800.
15.
ഇത് നമുക്ക് 15,800, 15,800 രൂപയ്ക്ക്
ആ ഹാ ഹാ
ഇത് എല്ലാം കൂടിയാ.
നമുക്കൊരു 3+2 സോഫ മാത്രം. ഈ സോഫ മാത്രം നമുക്ക് വരുന്നത്. ഇതിപ്പം 5 സീറ്റാണ്, 5 പേർക്ക് ഇരിക്കാൻ പറ്റിയ മോഡലാണ്.
ആ ഹാ
15,800. നമുക്ക് 6 പേർക്ക് ഇരിക്കാൻ പറ്റിയതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 1000 റുപ്യയും കൂടിയും കൂടും, 16,800. ഇതൊക്കെ കണ്ണൂർ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു സാധാരണക്കാർ ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഓർക്കിഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ.
ആ, ഒരുപാട് നടക്കാനുണ്ട്, നടന്നിട്ട് തളർന്ന്.
അങ്ങനല്ല ഇരിക്കേ.
പക്ഷേങ്കിലേ വേറൊരു കാര്യമുണ്ടേ, നമ്മള് ഇവിടെ നോക്കിയാലേ നമുക്ക് അങ്ങനത്തെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നോക്കിയാ ആ സാധനമാണെങ്കിൽ നേരെ അടുത്തേക്ക് പോയാൽ മതി.
കുറേ ആ നേരെ കാണുന്നുണ്ട് അങ്ങോട്ട്. അതെ
ഇത് നമുക്ക് സിറ്റ് ഔട്ട് ചെയർ 2,900 വരുന്നതാണ്, റബ്ബുഡിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ തേക്കിൽ വരുന്നത് വെറും 3,900. ഇതേപോലെ തന്നെ തേക്കിൽ വരുന്ന 3 സീറ്റാണ്, 7,900-ന് നമുക്ക് കൊടുക്കാം. ഇതൊക്കെ ഒരു 10 രൂപ റേഞ്ചിൽ മാർക്കറ്റിൽ കളിക്കുന്നതാണ് തേക്കിൻ്റെ ഒക്കെ. നമുക്കൊരു 7,900-ന് പ്രൊഡക്റ്റ് കൊടുക്കാം.
തേക്കേത്
തേക്കാണ്, ഫുൾ തേക്കിൽ വരുന്നതാണ്.
വീട്ടിൽ വെക്കാൻ പറ്റുന്നൊരു ഊഞ്ഞാലുണ്ട് കേട്ടാ. നല്ലുണ്ടല്ലേ ചങ്ങലായിട്ട്? ഏട്ടാ, മടിയൻ കസേര ഇരുന്നാ വരുന്നില്ലേ?
മടിയൻ മടിയൻ കസേരയിലിരിക്കും അങ്ങനെ അറിയാം.
അല്ല, വയസ്സാവിരിക്കാം.
വയസ്സായിനെ, ഇരുന്നോ.
പോന്നാലേ. അപ്പോൾ അങ്ങനെ നമ്മളെ സാധനം ഇതായി. പോട്ടെ ബ്രോ.
ബൈ.
അപ്പോൾ ശരി, നിങ്ങൾ അങ്ങ് ഇന്നെ എത്തിക്കൂലേ?
ആ, ഇന്ന് തന്നെ എത്തിക്കും. പിന്നെ നമുക്ക് ഓൾ kerala ഡെലിവറി ഉള്ളതാണ്. നമുക്കിപ്പോൾ പറഞ്ഞ പ്രൈസ് എല്ലാം ഷോപ്പ് പ്രൈസ് ആണ്. പിന്നെ നമുക്ക് ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും, അത്രേ ഉള്ളൂ.
ശരി, നമുക്ക് ഇവിടെ ആന്നാലേ. അപ്പോൾ അങ്ങനെ നമ്മൾ അലമാരിയും ഇതെല്ലാം എടുത്ത് വെച്ച് അവർ വീട്ടിൽ കൊണ്ട് തരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ണൂരേക്ക് പോകുന്നത് കവിക്ക് സർപ്രൈസ് എന്നാ പറഞ്ഞു. പക്ഷേങ്കിൽ ഇതിപ്പോൾ ഓളെ കാണിക്കാണ്ട് എടുത്തോണ്ട് പോയാല്
ഇഷ്ടമുള്ളത് എടുത്തോ, സർപ്രൈസ്.
പറഞ്ഞിട്ട് അന്യം കൂട്ടിട്ട്.
അല്ല, അളവ് തിരിയൂല. ഡ്രസ്സൊക്കെ ഞാൻ അളവ് തിരിയില്ല. അതാണല്ലേ ശരി.
ഞാൻ തന്നെ ഓള് പറഞ്ഞ് ഞാൻ തന്നെ എടുത്തരാം കണക്കുള്ളത്, നിങ്ങൾ എടുത്താൽ ശരിയാവില്ല.
നമ്മളിട്ട് എന്നിട്ട് നമ്മൾ പറയും അത് എടുക്കുന്നില്ല എന്ന് പറയും. നിങ്ങൾ എടുത്ത് വെച്ചേ, ഇത് നാളെ തരും, അന്നേരം സർപ്രൈസ്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഡ്രസ്സിൻ്റെ ഇടയിൽ എത്തിയിട്ടുണ്ട്. സർപ്രൈസ് ആയിട്ട് ഡ്രസ്സ് മേടിക്കാനാണ്.
അത് പൊളിഞ്ഞു, ഇനി അത് പറയണ്ട.
സർപ്രൈസ് ആയിട്ട് സാധനം.
ജ്യൂസ് വന്നിട്ടുണ്ട്. രക്ഷിതേ, അത് സെലക്ട് ചെയ്യപ്പോ.
എനിക്ക് ലേഡീസിന്റെ സെലക്ഷൻ നമുക്കറിയില്ല, അത് ലേഡീസിന് തന്നെ അറിയാം.
ജെൻസിന്റെ അറിയില്ല.
ജെൻസിന്റെ ഞാൻ സെലക്ട് ചെയ്തത്.
ധാവണിയാ നോക്കുന്നേ. ധാവണിക്ക് പാന്റ് ഏതാ വേണ്ടതാ?
പാന്റ് ഏത് കളർ എടുക്കും അതിന്?
ധാവണിക്ക്
ചുരിദാർ പോലത്തെ സാധനമാണോ ധാവണി?
ചുരിദാറല്ല, സാരി പോലത്തെ വേറെ.
സാരി പോലത്തെ.
അറിയാത്ത പോലെ കളിക്കുന്ന എല്ലാം അറിയാം.
പിന്നെ അറിയാണ്ട് ഓൻ ഓളെ ഉടുക്കുന്നതിൽ ഓനെ അറിയില്ലടാ.
എല്ലാ ഡ്രസ്സിന്റെ ഡീറ്റെയിൽസ് അറിയാം. എനിക്കറിയില്ല.
പക്ഷെ ഈ ധാവണീന്റെ അറിയില്ല അല്ലേ?
അതറിയില്ല.
ഈ ഡ്രസ് പിന്നെ സ്ത്രീകളുടെ ഡ്രസ്സിന്റെ എല്ലാം കറക്റ്റ് കാര്യങ്ങൾ അറിയണ്ടെങ്കിൽ ഇവിടെ ചോദിച്ചാൽ മതി.
അത് എന്നോടാ.
അത് എന്നോട് തന്നെ.
നേരത്തെ നമ്മൾ നോക്കിയത് ധാവണിയും ഷോളും സ്കേർട്ടും എല്ലാം സെറ്റ് അടക്കം കിട്ടുന്നതാണ്. അപ്പൊ അത് അത്രയാണ് സെലക്ഷൻ കുറവാണ്. അപ്പൊ ഇത് കൂടാണ്ട് ഇങ്ങനെ പീസ് നമുക്ക് വേറെ തന്നെ അവർ കട്ടാക്കി തരുന്ന ഇതുണ്ട്.
പീസ് മുറിച്ചിട്ടല്ലേ?
ഷോളും സ്കേർട്ടും ഇതെല്ലാം വേറെ വേറെ ഇതായിട്ട് മുറിച്ചിട്ട് അങ്ങനെ തരും. അപ്പൊ അത് നോക്കാൻ വേണ്ടി വന്നതാണ്.
ഇതാ ഇതാ.
എവിടെ പരിപാടി അവതരിപ്പിച്ചേ?
നല്ലതൊന്ന് ഇതാ.
ഇതാണ് പറയുന്നത്.
ഇതാ.
റഷീദ്ക്ക് ലൈടെ കാണിച്ചിട്ട് വേണ്ട, അവിടെ അപ്പുറത്ത് വേറെ ആയിരിക്കും കാണിച്ചു കൊടുക്കുക. ഇതാ നല്ലത്.
ആ ബീച്ചിങ് എടുക്കും.
പിന്നെ ഏത് കളറാ വേണ്ടത്? എല്ലാ കളറും കാണിച്ചു കഴിഞ്ഞു.
ഇവിടുന്ന് എല്ലാ സാധനവും കൊണ്ടു കൊടുത്ത കവി വേണ്ട പറ്റി ഓൻ അങ്ങ് പോയി എടുത്തോടുന്ന ഒരു സാധനം കാണിച്ചേ ഋഷി.
ഇതായിരുന്നു അല്ലെങ്കിൽ തന്നെ എടുത്തതാണ്.
അപ്പോൾ അങ്ങനെ നമ്മളവിടുന്ന് കവിക്ക് ഡ്രസ്സെല്ലാം എടുത്ത് അങ്ങനെ തിരിച്ച് വന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നേ. തിരിച്ച് പോകുമ്പോൾ ചായയെല്ലാം കുടിച്ചിട്ട് അങ്ങനെ പോയിട്ടിക്കേ. എങ്ങനെയുണ്ട്, ക്ഷീണിച്ചാ?
ചൂട്.
അപ്പോൾ നമ്മൾ അങ്ങനെ വന്നതാണ്. അങ്ങനെ വന്ന് വന്ന് ഇതിലെടുത്ത് കൊടുത്ത് ഡ്രസ്സ് എടുത്ത് തിരിച്ച് പോകുന്നത്. പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അവരെല്ലായിരിക്കും.
ബൈ.